Good morning. രാവിലെ ഒരു 6:45 ആയി. ഇപ്പോൾ ദേവുവിൻ്റെ സ്കൂൾ ഇതിന് തൊട്ടടുത്താണ്. രാവിലെ സ്കൂളിൽ പോകാൻ റെഡി ആവേണ്ടി. ഇവിടെ അടുത്ത് തന്നെയാണ് ദേവുവിൻ്റെ സ്കൂള്. പൊടി. അപ്പോൾ അമ്മു റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് രണ്ടുപേരെയും കൂടെ രൂപേഷ് കൊണ്ടാക്കും. താഴെ നിന്ന് ഉള്ള കുരുത്തക്കേടെല്ലാം കാണിച്ചോണ്ടിരിക്കണേ. ഏയ്,
കണ്ട എന്റെ ബിഗ് ബ്രെയിൻ, എനിക്ക് ബിഗ് ബ്രെയിൻ ഉണ്ട്.
ഇവിടുത്തെ ആ ബാൽക്കണി നിന്നിട്ടുള്ള വ്യൂ ആണ്.
Monkey, monkey, monkey.
ആ മങ്കി താഴെ കൂടെ മങ്കി ഓടുന്നു. എന്തിൻ്റെ റൂഫാണെന്ന് അറിയാൻ വയ്യ. എന്തോ സംഭവം പാർക്കിങ്ങോ അല്ലോ, അല്ലല്ല, ഔട്ട് സൈഡ് ഇരിക്കാനുള്ളതാണെന്ന് തോന്നുന്നു. എന്താണ് സംഭവം എന്നറിയാൻ വയ്യ.
ബാൽക്കണിയിൽ വ്യൂ ഒക്കെ കാണാം.
എന്നാൽ ആ സൈഡൊക്കെ പോയിട്ട് ഞാൻ കാണിച്ചു തരാം. അവിടെയൊക്കെ നല്ല ഭംഗിയാണ്. ഗോൾഫിൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കുറേ ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുള്ള കുറേ
ഗോൾഫിന്റെ അവിടെ കാസിൽ കണ്ടുപിടിക്കാൻ പറ്റും.
ആണല്ലേ, കുറേ ഇങ്ങനെ നല്ല നല്ല ഭംഗിയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്.
എന്നിട്ട് വേറെ ഒരു പൂള്.
അതൊക്കെ കാണിച്ചു തരാം.
അങ്ങനെ ഞങ്ങളത് അവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വന്നു. ശരിക്കും പറഞ്ഞാൽ നേരം വെളുത്തിട്ടേ ഉള്ളൂ. നമ്മളൊരു സമയമൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ കഴിക്കുന്ന സമയമായില്ല. ഇവർക്ക് 7:10 ആകുമ്പോൾ ക്ലാസ് തുടങ്ങുന്നതാണ്. അപ്പോൾ സ്കൂളിൽ 7:10 ആകുമ്പോൾ അതിന് മുമ്പേ എത്തിക്കേണ്ടതാണ്. അപ്പോൾ അത് കാരണം ഇവരെ എന്തെങ്കിലും കഴിപ്പിച്ചിട്ട് വിടാൻ വേണ്ടിയിട്ട് നമ്മൾ വെളുപ്പാങ്കാലത്തേ വന്നിവിടെ ഇരിക്കുന്നതാണ്. അപ്പോൾ ബൊഫേ സിസ്റ്റമാണ്. ബ്രേക്ക്ഫാസ്റ്റ് റൂമിൻ്റെ കൂടെ ഉള്ളതാണ്. പിന്നെ ബാക്കിയുള്ളതെല്ലാം നമ്മൾ പുറത്തുനിന്ന് കഴിക്കണം. അപ്പം അങ്ങനെയൊക്കെയാണ്.
നീ എടുത്താടി, നീ എടുത്താ.
എഴുത്തിതാ ഇവിടെ നിന്ന് ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുകയാണ്. ഇത് എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യുമെന്ന് എനിക്കറിയില്ല. 11 മണി വരെയാണ് ഉള്ളത്. അപ്പോൾ അതിനിടയ്ക്ക് എപ്പോഴെങ്കിലും വന്ന് കഴിച്ചുകൊണ്ടാൽ മതി. പക്ഷേ ഇവരെ നേരത്തെ കഴിപ്പിക്കണമായത് കാരണം നമ്മൾ നേരത്തെ കയറിയതാണ്.
പെട്ടെന്നോട് പെട്ടെന്നോട് പെട്ടെന്ന് കഴിച്ചിട്ട് ചെല്ലേ, സ്കൂളിൽ പോണം.
നിങ്ങളെ ആക്കിയിട്ട് പിന്നെ അങ്കിളിന് ഓഫീസിലെത്തണല്ലേ?
ഓഫീസിലെത്തി എന്നെ ഫോണൊന്ന് വിളിക്കണേ.
ഫോണെടുത്തില്ല.
അയ്യോ, കോഫി ഒന്നും വേണോ? വെള്ളം.
എല്ലാം സ്വന്തമായിട്ടാണ് സംഗീതം. എവിടെ പോയാലും കുക്ക് ചെയ്തേ കഴിക്കുള്ളൂ.
എല്ലാം പോയേ.
ഒരു 9-10 മണിയായെങ്കിൽ ഇതെല്ലാം ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് സംഭവം എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാമായിരുന്നു. അപ്പോൾ ഇത്രയും നേരത്തെ ആയതുകൊണ്ടൊന്നും കഴിക്കാനും പറ്റിയില്ല.
ഹായ്. ഞാൻ വരുന്നടി, വരുന്നു വരുന്നു. ആ
ഡോക്യുമെന്റ്സിലെ താഴെ
ഇതിന്റെ മുകളില്
കൊരങ്ങൻ കുറവാ, കൊരങ്ങൻ ബോർഡ് വരുന്നത്.
നിനക്ക് സൺബാത്ത് ചെയ്യണോ? ഇല്ല, അവിടെ പോയി കസേര. ഇനി പോയി.
നമ്മളെ എവിടുന്ന് മാറിയിട്ട്
നല്ല സ്ഥലോടി ഫോട്ടോ എടുക്കാൻ. ഇതിലേ കൂടെ അല്ലേ, പുറത്ത് ചാടാനൊന്നുമില്ലല്ലേ? തണുക്കുന്നു ഇപ്പൊ, നല്ലോണം ഇപ്പൊ തണുക്കുന്നു. അവിടെ വഴിയുണ്ടല്ലേ? രാവിലെ നമ്മൾ പുറത്തിറങ്ങാത്തോണ്ടായിരിക്കും അന്നേരം തണുക്കാണ്ടിരുന്നത്. നല്ലോണം തണുക്കുന്നു.
ഇവിടെ ഉണ്ട് വെള്ളം ഒഴിക്കുന്നുണ്ട്.
ആ ചെറുക്കൻ അവിടെ നിന്ന് ചെടിക്ക് വെള്ളം ഒഴിക്കുന്നുണ്ട്. അവൻ തലയിലെങ്ങാനും ഒഴിച്ച്.
തലയിലിടും. ചേട്ടൻ പാവം. വൈകുന്നേരം ആണെങ്കിൽ ഒന്നും ചെയ്യൂല.
അയ്യോ, ചെരുപ്പും നനയും കാലും നനയും. എങ്ങോട്ടടി, വല്ലയിടത്തും മഴയുണ്ടോ?
ഇതിലെ അമ്മ ചേട്ടൻ നമ്മളെ ഓടിച്ചെന്തോ നായ നടന്നിട്ട്
അതെ, അവൻ വെള്ളം ഒഴിച്ചോണ്ടിരിക്കുന്നു. ഇവിടെ അങ്ങനെ മാതിച്ചോണ്ട് നടക്കുന്നു.
പൈപ്പ് തുറന്നിട്ടുണ്ട്.
എന്തോ ബിസിനസ്. ആഹാ, ലോ ബാറ്ററിയാണ്. നിന്റെ റൂമിൽ പോയി ചാർജ് ചെയ്തിട്ട് വരണം.
ചേട്ടൻ പവർ ബാങ്ക് എടുത്തിട്ടുണ്ട്.
എന്റെ ഒരു പവർ ബാങ്ക് അവിടെ ഇരിപ്പുണ്ട്, റൂമിലുണ്ട്.
അങ്ങടെ വെള്ളം ഒഴിക്കുന്നുണ്ട്.
റൂം പൂട്ടി ഇറങ്ങിയിട്ടുണ്ട് ഇന്നത്തെ അങ്ങനെ. ശുഭ,
ஸோ எல்லாரும் ரூம்ல இருந்து வெளில போறோம். கார்டன் ஏரியா, கெசினோ போக போறோம், ஹோட்டல் போக போறோம், எல்லா இடத்துக்கும் போய் எல்லாம் கவர் பண்ணி
മാക്സിമം കവർ ചെയ്യുന്നതാണ്, അപ്ലോഡ് ചെയ്യുന്നതാണ്.
இருக்கு, இங்கே இருக்கு.
എല്ലായിടത്തും നോക്കിയോ, കുമ്പിടിയാണ്. ഇത് ഈ രണ്ടു പേർക്കും വേറെ വേറെ ചാനലുള്ളതാണ്, അവർക്ക് രണ്ടുപേർക്കും.
எனக்குண்டோ?
സംഗീതയ്ക്കൊരു ചാനലുണ്ട്, സംഗീതയ്ക്കല്ല അമ്മൂൻ്റെ ചാനലുണ്ട്, ശുഭയ്ക്ക് വേറൊരു ചാനലുണ്ട്.
ഞാൻ
എല്ലാവരുടെയും ചാനൽ എവിടെയെങ്കിലുമൊക്കെ അതിൻ്റെ ലിങ്ക് കൊണ്ടിട്ടിരിക്കാം.
எனக்கு ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ലിഫ്റ്റ് കയറി
எனக்கு ரொம்ப பயம். கிளாஸ் கெசினோ
നൈറ്റ് ആകുമ്പോൾ ഇവിടെയൊക്കെ ഫുള്ളാണ്. ഡേ ഇതിപ്പോൾ ആരെയും കാണുന്നില്ല. ഇവിടെ ക്ലീനിങ് കുറച്ച് മുമ്പ് ഇവിടെ ക്ലീനിങ് ഒക്കെ നടക്കുകയായിരുന്നു. ഇപ്പോൾ ഒരു 10 മണിയായി, ആരെയും കാണാനില്ല.
எல்லாம் அமௌண்ட்டு வின் பண்ணி எல்லாம் நல்லா
ഇപ്പോൾ ഒരു ഉച്ച കഴിയുമ്പോഴത്തേക്കും എല്ലാം നിറഞ്ഞു തുടങ്ങും. ആ തവള, വേറെയും കുറേ തവളകൾ ഇങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ട്.
ஸோ சேச்சியும் ஒரு யூடியூப் சேனல் வச்சிருக்கு, அவங்களும் வீடியோ எடுக்கிறாங்க, இவரும் வீடியோ எடுக்கிறாங்க. ரெண்டு சடை போட்டிருந்தா குழந்தையா கேண்டி ஷாப் போகிறேன். சாரி,
അമ്മൂൻ്റെ ചാനലിൻ്റെയും ശുഭയുടെ ചാനലിൻ്റെയും ലിങ്ക് ഫസ്റ്റ് കമൻ്റായിട്ട് ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം, എല്ലാവരും ഒന്ന് കയറി കണ്ടേക്ക്. ഇതിനകത്ത് വെള്ളിയും ശനിയും ഞായറും ഒക്കെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് DJയും ഡാൻസും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് എല്ലാം കൂടെ ഭയങ്കര വേറൊരു വൈബാണ്. പിള്ളേർക്ക് അലൗഡല്ല. ഇതാണ് ഈ ബിൽഡിങ്ങിൻ്റെ എൻട്രൻസ്. ഇതാണ്. എന്താണ്ടൊക്കെയോ കളിച്ച് വിൻ ചെയ്താൽ ഇത് കൊടുക്കുമെന്നൊക്കെയാണ് പറഞ്ഞാണ് ഇങ്ങനെയൊക്കെ ഇട്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പക്ഷെ എനിക്കറിയത്തില്ല.
ഇവിടെയാണ് കെസിനോന്റെ ക്യാഷ്. இங்கேயும் ஒரு கார்
വലിയൊരു ഏരിയ തന്നെയുണ്ട്.
ஸோ இங்கேயும் கெசினோல வின் பண்ணிட்டோம் அப்படின்னா அந்த கார்டு வச்சு
എവിടെ ഇവിടെ നിന്നാണല്ലേ ഈ ക്യാഷ് കളക്ഷൻ.
கலெக்ட் பண்ணிக்கலாம். அப்படி இல்லை கேஷ் நமக்கு வேணும்னா
സ്മോക്കിങ് അല്ലടി, ഞാനൊക്കെ വന്നിട്ട് കുറെ കൊറോണയ്ക്കൊക്കെ മുന്നേ ഒക്കെ വന്നിട്ടുണ്ട്. ആ ഇതിനകത്ത് ഞാൻ കയറിയിട്ടുണ്ട്. ഇതിനകത്തും കളിക്കുകയും മറ്റേ ഇതും എല്ലാം കൂടെയൊക്കെ ഉള്ളതല്ലേ.
ഇതെവിടെ നോക്കി മുകളിൽ നോക്ക്.
Smoking casino.
Smoking casino. Smoking இங்கே.
ആ ഇവിടെ മാത്രം സ്മോക്കാന്ന്. ഇതാ ഇവിടെ ഒരെണ്ണം നിൽക്കുന്നു, ഒറ്റയ്ക്ക് നിൽക്കുന്നു, ഒറ്റയ്ക്ക് നിൽക്കുകയാണെന്ന്. രാവിലെ വന്നിട്ട് ഇവിടെ നല്ല തണുപ്പായിട്ട് ഇവിടെ മൊത്തം തറയിൽ മൊത്തം വെള്ളം വീത്തിയിരുന്ന കാരണം മതിയാക്കിയിട്ട് പോയതായിരുന്നു. അയാൾ പറഞ്ഞു എനിക്കെല്ലാം മനസ്സിലായെന്നല്ലേ, വാ ചേച്ചി പോവാം.
നല്ല ഒരു വെള്ളച്ചാട്ടം. ആ ക്ലിയർ ഉള്ള ഫോണിലൊക്കെ നമുക്ക് സെൽഫി എടുത്ത് കളിക്കാം. എവിടെയെങ്കിലൊക്കെ പോസ്റ്റാ.
வாங்க ஒரு போட்டோ எடுத்துக்கலாம். எடுக்கு, எப்படி எடுக்கலாம்?
പറഞ്ഞ എന്നോട് ചെസ് കളിക്കാൻ. അപ്പൊ പഞ്ച എനിക്കറിയാം, എനിക്ക് ഒന്ന് ഒരേ ഒന്ന് അറിയുന്നത്
അയ്യോ, കളിക്കാൻ അറിഞ്ഞൂടാത്തോണ്ടാണ്. നിനക്കറിയാം, നീ പഠിപ്പിച്ച അടി എന്നെ. അറിയുന്നത് അത് മാത്രമേ ഉള്ളല്ലേ. എനിക്ക് കുറച്ച് ബുദ്ധി കൂടുതലാണ്. ഞാൻ പിന്നെ അതിലൂടെ
ഇവിടുന്ന് പണ്ട് ഇവരെ റിയാസ് ഭായിന്റെ ഒപ്പം വന്നപ്പോ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഫോട്ടോ എടു. ആ ശുഭേനെ തള്ളിയിട്ടാലാ?
ഇവക്ക് ഡ്രസ്സില്ല.
നമ്മള ரொம்ப ஆழமா
ഇല്ല, അല്ല വായി നോക്കിക്കൊണ്ട് പോയിട്ട് വെള്ളത്തിൽ വീഴുന്നെന്ന് ആലോചിച്ച് നോക്കിയാണ് ഞാൻ. ഇവിടെ ഫുഡിന്റെ അല്ലേ
വീണുവല്ലോ.
അതടി പറഞ്ഞത്? അപ്പുറ സൈഡിൽ നിന്നേ വായി നോക്കിക്കൊണ്ട്.
ആ ഇവിടെ എവിടെ അടി ഞാനായി
ഈസൂട്ടിനെ അവിടെ ഇരുത്തിച്ചത്.
അവിടെ ആ എന്നിട്ട് അവിടുന്ന് നമ്മളിവിടുന്ന് കൊറേ ആള് നമ്മളെ വീഡിയോ എടുക്കണം.
ആഹാ ആഹാ. ശരിക്കും കറങ്ങി കാണാനാണെങ്കിൽ ഒരുപാടുണ്ട്. നമ്മളൊക്കെ വരും, പിള്ളേരെ ഒന്നായ എന്റർടൈൻമെന്റ് സെന്ററിൽ കളിപ്പിക്കും, കുറച്ച് നേരം ഇവിടെ നിൽക്കും. എന്നിട്ട് ഒരു 2-3 മണിക്കൂർ മാക്സിമം, ഒരു 4 മണിക്കൂർ 5 മണിക്കൂർ അത്രയൊക്കെ തന്നെ പോവത്തില്ല. വൈകുന്നേരം വരുന്നു, പിള്ളേരെ ഒന്ന് കളിപ്പിക്കുന്നു, ഫുഡ് കഴിക്കുന്നു, പോകുന്നു. ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ് സ്റ്റേ ചെയ്യുന്നത്. ഇവള് പിന്നെ ഇവിടുത്തെ സ്ഥിരം പുള്ളിയാണ്. ദാ ഈ ചേച്ചി സംഗീത ബാബി,
ആര്? സുബാ ബാബി.
ശുഭ ബാബി, ശുഭ അക്ക.
ആരെങ്കിലും ആരെങ്കിലും റൂമിൽ
நானே என்னை இன்ட்ரோ பண்ணிக்கிறேன்.
അതെ, വേറെ ആരും പറയുന്നില്ലെന്ന്.
പൊങ്ങി പൊങ്ങി വരുത്.
வாங்க அந்த ஃபிஷ் அதை போய் பார்க்கலாம்.
നമുക്ക് പോയി ചെസ് കളിച്ചിട്ട് വരാം.
அதையும் ஒரு வீடியோ எடுக்கலாம்.
ചെസ് കളിച്ചിട്ട് വരാം. കോമൺ ആയിട്ട് കാണുന്ന ഒരു സംഭവമാണ് ചെമ്പകം. എല്ലായിടത്തും ഉണ്ട്, എല്ലാ വീട്ടുകളിലും. ഏതൊരു ലാൻഡ്സ്കേപ്പ് നോക്കിയാലും അവിടെ എല്ലാം കാണാം. കളിക്കാൻ അറിയാന്ന് പറയുന്ന ഇങ്ങോട്ട് പോവേണ്. ഇവളെ കൊണ്ട് ഇന്ന് കളിപ്പിച്ചിട്ടേ വിടത്തുള്ളൂ. കളിക്കടി നീ.
செஸ்
എനിക്കിത് വെച്ച് കഞ്ഞിയും കറിയും കളിക്കാനേ അറിയാവുള്ളൂ. കഞ്ഞിയും കറിയും കളിക്കാനേ അറിയാവുള്ളൂ. നിന്റെ ചെസ് ഇങ്ങനെയല്ലല്ലേ?
அதை தொடக்கூடாது. அது வேணாம், அது எலிஃபென்ட், நமக்கு அது ஆகாது. அது நம்ம சைஸ்ல இருக்குல்ல, அது தொடக்கூடாது.
എന്നാ നമുക്കൊരു ചെറിയ കുതിരയെങ്കിലും എടുത്താലോ?
வேற சின்னது எடுக்கணும்.
എടുക്കണമാ?
இப்ப நான் அதை எடுத்து வச்சோன்னு வச்சுக்கோங்க, நீங்களும் யானை சைஸ்ல இருக்கீங்க, யானை எடுக்கிறீங்கன்னு எல்லாம் கமெண்ட் பண்ணுவாங்க.
ഓ അങ്ങനെ ഞാനൊരു കുഞ്ഞാളിനെ എങ്ങാനും എടുക്കാന്ന്.
கமெண்ட் பண்ணுங்க.
വീഡിയോ ഓണാക്കി.
അവക്ക് പറ്റിയത് അവൾ എടുക്കുന്നു.
கிங் நம்ம குயின் இல்ல அது இதானே?
അവക്ക് അങ്ങനെയൊന്നുമില്ല, നമ്മളൊറ്റയ്ക്ക്
ஐயோ, எது எதுன்னு தெரியல. இதா இருக்கு. இவரு ஸ்டெப். அம்மாடி, ஒரு பூச்சி இருக்கு அதுல.
ശുഭ നിരത്തി വെച്ചിട്ട് ബാക്കി ഒന്നൊന്ന് കുറച്ചെടുത്ത് വെളിയിൽ കളഞ്ഞ്.
இது ஓப்பன் ஸ்டெப்.
1 മണിയാകുമ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങിയാൽ ഇവിടെ നിന്ന് നടന്ന് 1:30 ആകുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഇതിന് എത്തി ഇറങ്ങി തിരിച്ച സ്ഥലത്തെത്തുമായിരിക്കും.
ബബൂൺസ് എന്താണ് ബബൂൺസ് കയറുന്നത്?
കേട്ടോ. നമ്മൾ ഈ ഭാഗത്തായിരുന്നല്ലേ, ആ സൈഡിൽ നമ്മൾ അവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന
இங்க பபூன்ஸ், அதாவது அந்த பெரிய குரங்கு வரும்ல, நான் பார்த்திருக்கேன் அந்த டைம். இங்க இங்க ஒண்ணு പിന്നെ നമ്മൾ
അങ്ങോട്ട് നല്ല ഇതാണ്, കുറേ ഉണ്ട്.
നീ നോക്കി എന്തെങ്കിലും വന്നിനോന്ന്.
இது அந்த பாட்டு. எப்பயுமே நான் இப்படியே தான் நிக்கிறேன்.
അത് നമ്മുടെ കുറ്റമല്ല. റീൽസ് എടുക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് അവിടെ കിടന്ന സാധനങ്ങളെല്ലാം പെറുക്കിക്കൊണ്ടുവന്ന് ഇവിടെ വച്ചിട്ട് വീഡിയോ എടുത്ത്.
നമുക്ക് സ്വെറ്റർ ഇട്ടിട്ട് സ്കൂളിൽ പോവാവുന്നു അല്ലേ? എന്റെ മാലയും വളയെല്ലാം മറിഞ്ഞിരിക്കുന്നു.
ആ എന്റെ മുടി ഇങ്ങനെ കിടക്കുന്നുണ്ട്, എന്റെതും എന്തായാലും മറിഞ്ഞിട്ടുണ്ട്. സ്വെറ്റർ എടുത്തിട്ടോ? ഞാൻ എവിടെ വീഡിയോ
ஜெனியக்கா பாத்துட்டாங்க, சூப்பர் சொல்லியிருக்காங்க.
ആരടാ?
கூப்பிடுங்க சுபாஷ.
ഇതാ സുഭാഷ്.
അയ്യോ, ഇതിപ്പോ പോവും, ഇതിനകത്ത് വീണ ഷോക്ക് അടിച്ച് കരിഞ്ഞു പോവും.
ഇവര് നമ്മളോടൊന്നും ചോദിക്കരുത്, നമുക്കൊന്നും അറിയില്ല.
അതെ, നമ്മള് എല്ലാം മനസ്സിലായെന്ന്. ആ തെന്നുന്നുണ്ട് ഇവിടേക്ക്. ഇത് അവിടെ നിന്നെങ്ങാണ്ടല്ലേ നമ്മളാ മറ്റേ ആ സൈഡിൽ നിന്ന് ആ റൂമിന്റെ ഒക്കെ ഇടയ്ക്കുന്ന് വരുമ്പോഴത്തേക്കും കറക്റ്റ് സ്റ്റാർട്ടിങ് തൊട്ട് കിട്ടി. എടി അതെന്തോ ജീവി? ആ എന്താടി? തിരക്കണേ എന്നെ കണ്ടില്ലെങ്കി. ഞാൻ ദാ ഇവിടാ.
ഇതിൻ്റെ കുറച്ചുകൂടെ അങ്ങോട്ട് അപ്പുറ സൈഡിലായിട്ട് ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. അത് വൈകുന്നേരം പോയിട്ട് അതെടുത്ത് കാണിച്ചു തരാം.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അങ്ങോട്ടൊക്കെ വൈകുന്നേരം പോണം, നല്ല വെയില്. ആ പക്ഷെ വെയിലടി കിട്ടൂല, നമ്മളെ മുഖം കാണത്തില്ല. അപ്പൊ നമുക്ക് നേരെ പോയി വിളിച്ചിട്ട് വരാം എന്നാ. എങ്ങനെ മനസ്സിലായില്ല അടി. കബാനാസ് എവിടെയടി?
നമ്മൾ ഇന്നലെ പോയിട്ടില്ലേ അച്ഛൻ്റെ?
ആ അയ്യോ, ദാ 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 ആ സാധനം എന്തോ അടിയത്?
അതാണ്.
അതെന്തോ?
ஏய், நல்ல வேளை.
ആ അതെന്തോ സാധനം അത്?
உடும்பு.
ഓ ഓ
இது ஒன்ஸ் பிடிச்சிச்சுன்னா விடாது, அவ்வளோ டைட்டா பிடிச்சிரும்.
ഓ ഓ ഓ എല്ലാത്തും അറിയുന്നുണ്ടാ? ഇങ്ങനെ നടന്ന് കുളിച്ചാ മതി.
ഈ ബാഗ് എടുത്തിട്ട് പോകാൻ പറ്റുമോ?
ബാഗ് വെക്കണ്ടേ റൂമില്?
ഈ ബാഗ് എടുത്തിട്ട് പോകാൻ പറ്റുമോ?
ഓ അവള് ഫോണിലായിരുന്നോ?
ஐயோ வேண்டாம், வாங்க போலாம், பயமா இருக்கு.
എന്നാ
அது அது இப்படி வந்துருச்சுன்னா நம்ம என்ன பண்றது? ஒண்ணுமே பண்ண முடியாது.
നീ കേറി വരുമല്ലേ?
അതിസാഹസികമായിട്ട് സ്കൂളിലത്തെ പിള്ളേരെ വിളിച്ചിട്ട് ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
സ്റ്റാഫ് ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കും.
எனக்கு மாத்திரம்
വാ വാ വാ.
ഈ ഗേറ്റും കടന്ന് അപ്പുറത്തോട്ട് പോയിട്ട് അങ്ങോട്ട് പോകുമ്പോൾ ഒരു പാലം ഉണ്ടായിരുന്നു. ആ പാലം ഇങ്ങനെ ഓരോ മണിക്കൂർ ഇടവിട്ട് ഇടവിട്ടൊന്ന് കുലുങ്ങുന്ന കണക്ക് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതായിരുന്നു. അപ്പം അതിപ്പോൾ അവിടെ എന്താ സംഭവിച്ചെന്നറിയത്തില്ല. ഇപ്പം ഗേറ്റ് അവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്.
ഒരു സംഭവം കാണിച്ചു തരാം. ആ വരുന്ന റോബോട്ട് ഉണ്ട്, അതിനകത്ത് രണ്ടെണ്ണം ഉണ്ട് ഇവിടെ. അതിലിങ്ങനെ ഇരുന്നിട്ട് കയറി ഇരുന്നിട്ട് അതിങ്ങനെ കൊണ്ട് കറങ്ങിയിട്ടൊക്കെ വരും. ഒരുപാട് ദൂരമൊന്നും പോകത്തില്ല, കുറച്ച് അവിടെ ആ ലാസ്റ്റ് അങ്ങ് ചെന്ന് നിൽക്കുന്ന അവിടെ എങ്ങാണ്ട് പോയിട്ട് അവിടെ ഒരു അങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങാനായിട്ട് തിരിയുന്നില്ലേ ആ ഭാഗത്ത്, അവിടെ തിരിയുന്നില്ല, അതിന് തൊട്ട് മുന്നേ വരെ പോയിട്ട് അതിഞ്ഞ് വരികയാണ് ചെയ്യുന്നത്.
എടി, ഇത് നമ്മളല്ലേ കാണുന്നത്?
വെയിറ്റ് വെയിറ്റ്, എടി ഇങ്ങോട്ട് നോക്ക് ശുഭ.
അവർ രണ്ടുപേരും പോയി. ഇത് അടച്ചിടും അണ്ണാ, അല്ലെങ്കിൽ നമ്മളെ അതിൽ കൂടെ കണ്ടോണ്ടിരിക്കുക.
പിടിച്ചേ. അയ്യോ, ലോട്ടസ് പടം വെച്ചിരിക്കവള് അവൾ. എടി എങ്ങനെ എടുക്കണ്ടേ? ഇങ്ങനെയാ?
ഷോർട്സ് അല്ല, അവക്ക് ഷോർട്സ് ആണെങ്കിൽ ഇരിക്കൂടി. അതെങ്ങനെയാണെന്ന് അറിയില്ല. ആ വേറെ ആരോ
ഇവർ രണ്ടാളിപ്പോ പേടിക്കുന്നു. നോക്കിക്കോ,
ഇവരുടെ പേടി. അതാ. അയ്യോ, അമ്മൂന്റെ ബാഗ് ഇവിടെ അടപ്പിട്ട് അടയ്ക്കൂലേ മാമൻ?
കാണുന്നുണ്ടോ അമ്മു?
അടച്ചു അടച്ചു.
എടി തിരുപ്പി എടുക്കണോ? ഇങ്ങനെ എടുക്കട്ടെ? മറ്റെങ്ങനെ?
അറിയില്ല അടി, അവക്ക് ഏത് രീതിയിലാണ് വേണ്ടതെന്ന്.
മറ്റേ എടുക്കട്ടെ വീഡിയോ, മറ്റേനാണെങ്കിലോ?
ആ മഞ്ചേരിയിലെടുത്തോ, കാര്യം അവക്ക് ഷോർട്സ്.
അമ്മു അമ്മു, ഞാൻ പറഞ്ഞ
എനിക്ക് ഭയങ്കര ധൈര്യമാണ്, അപ്പൊ ഞാൻ കേറാം.
അമ്മു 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 നോക്കുന്നില്ല ഏട്ടാ, അമ്മു നോക്കൂല, അമ്മു പറ്റിക്കും. സുമേനെ പിടിച്ചിരിക്കും.
ഓരോരുത്തർ അവരവരുടെ റേഞ്ചിനനുസരിച്ച് പോയിരുന്ന് കളിക്കുകയാണ്. ചുവ അമ്മുവൊക്കെ കുറച്ചുകൂടെ ഒന്ന് പേടിക്കണമെന്ന് പറഞ്ഞാൽ കാശ് കൊടുത്ത് പേടിക്കാൻ പോയി. സംഗീതം പിന്നെ അവളുടെ ലെവലിനനുസരിച്ച് അവൾ പറന്നു പോണ ജീവികളെയൊക്കെ വെള്ളം അടിച്ച് പേടിപ്പിക്കാൻ പോയി.
ഇപ്പോഴാണ് ഓണാക്കിയത്, ക്യാമറ ഓഫ് ആക്കിയിടണം.
അപ്പം അതാ എല്ലാവരും റൂമിൽ വന്ന് നമ്മൾ പിസ്സ വാങ്ങിക്കൊണ്ട് വന്ന് എന്നെ എല്ലാവരും കൂടെ അവിടെ ഇരുന്ന് കഴിച്ചു. കഴിച്ചിട്ട് രണ്ട് റൂമിലായിട്ട് പോയി കിടന്ന് എല്ലാവരും ഉറങ്ങി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.